Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യദിന ക്വിസുമായിട്ടാണ്. നമുക്കറിയാം, വരുന്ന ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ആ ദിനത്തോടനുബന്ധിച്ച് സ്കൂളുകളിലും മറ്റും നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയൊരു വീഡിയോ ആണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റായ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആചരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആചരിക്കുന്നത്? ഉത്തരം എഴുപത്തി ഒൻപത്. മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥ. മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥ. ഉത്തരം ഇന്ത്യ വിൻസ് ഫ്രീഡം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലാണ് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം. ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിലാണ് വാസ്കോഡഗാമ ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യയുടെ ദേശീയഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനവും രചിച്ച കവി. ഇന്ത്യയുടെ ദേശീയഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനവും രചിച്ച കവി. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പു സത്യാഗ്രഹം ഏത് വർഷമായിരുന്നു? ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പു സത്യാഗ്രഹം ഏത് വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പു സത്യാഗ്രഹം നടന്നത്. ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം. ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ഉയർത്തിയ സമരം. ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം.
അതിർത്തി ഗാന്ധി, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം? ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലാഹോർ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായത്. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യസമര സേനാനി. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച ഇൻ സ്വാതന്ത്ര്യസമര സേനാനി. ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടതെപ്പോൾ? നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത്? കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ചെങ്കോട്ടയിൽ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ദേശീയ പതാക ഉയർത്തിയതാര്? ചെങ്കോട്ടയിൽ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ദേശീയ പതാക ഉയർത്തിയതാര്? ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമുക്കറിയാമല്ലോ ആർക്കൊക്കെ ശരിയായ ഉത്തരം അറിയാമെന്ന്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ വീഡിയോ കണ്ടത്? ആണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ജനഗണമന ആലപിക്കാൻ എടുക്കേണ്ട സമയം എത്രയാണ്? ജനഗണമന ആലപിക്കാൻ എടുക്കേണ്ട സമയം എത്രയാണ്? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. ജനഗണമന ആലപിക്കാൻ എടുക്കേണ്ട സമയം എത്രയാണ്? അൻപത്തിരണ്ട് സെക്കൻഡ്. സി ആർ ദാസ് ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? സി ആർ ദാസ് ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ദേശബന്ധു. സി ആർ ദാസ് ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ദേശബന്ധു. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഉത്തരം ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ബംഗാൾ ഗസറ്റ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പട്ടാള മേധാവി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പട്ടാള മേധാവി. ഉത്തരം ജനറൽ ഡയർ. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ജനേതാവ്. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ജനേതാവ് ആരാണ്? ഉത്തരം വിനോബ ഭാവെ. വിനോബ ഭാവെ.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൻ്റെ പ്രാധാന്യം എന്താണ്? സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൻ്റെ പ്രാധാന്യം എന്താണ്? ഉത്തരം ഉപ്പു സത്യാഗ്രഹം. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട വർഷം. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്. ദേശീയ ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? ദേശീയ ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനത്തിൻ്റെ രചയിതാവ് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? ഉത്തരം കൽക്കട്ട സർവകലാശാല. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയാണ് കൽക്കട്ട സർവകലാശാല. മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം. ഉത്തരം രാജ്ഘട്ട്. മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് രാജ്ഘട്ട്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം A K Kumaran master. A K Kumaran മാസ്റ്ററാണ് മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് അറസ്റ്റിലായപ്പോൾ ഗാന്ധിജി തടവ് അനുഭവിച്ചത് എവിടെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിന് അറസ്റ്റിലായപ്പോൾ ഗാന്ധിജി തടവ് അനുഭവിച്ചത് എവിടെയാണ്? ഉത്തരം ആഗാഖാൻ കൊട്ടാരം. ആഗാഖാൻ കൊട്ടാരത്തിലാണ് ഗാന്ധിജി തടവ് അനുഭവിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് അറസ്റ്റിലായപ്പോൾ ഗാന്ധിജി തടവ് അനുഭവിച്ച സ്ഥലമാണ് ആഗാഖാൻ കൊട്ടാരം. മഹാത്മാഗാന്ധി കുറച്ചുകാലം ബാരിസ്റ്ററായി ജോലി ചെയ്തിരുന്നത് എവിടെയാണ്? മഹാത്മാഗാന്ധി കുറച്ചുകാലം ബാരിസ്റ്ററായി ജോലി ചെയ്തിരുന്നത് എവിടെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. മഹാത്മാഗാന്ധി കുറച്ചുകാലം ബാരിസ്റ്ററായി ജോലി ചെയ്തിരുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. നിരോധ ദത്തവകാശ നിയമം ഏർപ്പെടുത്തിയ ഭരണാധികാരി. നിരോധ ദത്തവകാശ നിയമം ഏർപ്പെടുത്തിയ ഭരണാധികാരി. ഉത്തരം ഡൽഹൌസി പ്രഭു. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് പറഞ്ഞത് ആരാണ്? നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഉത്തരം മഹാത്മാഗാന്ധി. അയ്യങ്കാളിയെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി. ഇംഗ്ലീഷ് ആധിപത്യത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകിയ യുദ്ധം. ഇംഗ്ലീഷ് ആധിപത്യത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകിയ യുദ്ധം. ഉത്തരം പ്ലാസി യുദ്ധം. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. ജനഗണമന ചിട്ടപ്പെടുത്തിയത് ഏത് രാഗത്തിലാണ്? ജനഗണമന ചിട്ടപ്പെടുത്തിയത് ഏത് രാഗത്തിലാണ്? ഉത്തരം ശങ്കരാഭരണം. ജനഗണമന തിട്ട ചിട്ടപ്പെടുത്തിയത് ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണം. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം. ഉത്തരം പയ്യന്നൂർ. വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ വനിതകളുടെ പ്രതിനിധിയായി പങ്കെടുത്തത് ആരായിരുന്നു? വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ വനിതകളുടെ പ്രതിനിധിയായി പങ്കെടുത്തത് ആരായിരുന്നു? ഉത്തരം സരോജിനി നായിഡു. തമിഴ്നാട്ടിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? തമിഴ്നാട്ടിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരിയാണ് തമിഴ്നാട്ടിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഇന്ത്യയിൽ അടിമത്തം നിർത്തലാക്കിയ വർഷം. ഇന്ത്യയിൽ അടിമത്തം നിർത്തലാക്കിയ വർഷം. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്ത്യയിൽ അടിമത്തം നിർത്തലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. ഗീതയിലേക്ക് മടങ്ങൂ എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? ഗീതയിലേക്ക് മടങ്ങൂ എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകളാണ് ഗീതയിലേക്ക് മടങ്ങൂ. അപ്പോൾ കൂട്ടുകാരെ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിവിടെ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താനും മറക്കരുത്. Thank you for watching.